എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് Bhagavadgita അധ്യായം 15 പുരുഷോത്തമ യോഗം 14-ാമത് ശ്ലോകം വരെയാണ് കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത്. ജീവികളുടെ ദേഹത്തിൽ വൈശ്വാനരനായി അല്ലെങ്കിൽ ജഠരാഗ്നിയായി മാറുന്നതും ആ പരമാത്മ ചൈതന്യം തന്നെയാണ് എന്നാണ് 14-ാമത് ശ്ലോകത്തിൻ്റെ ഉള്ളടക്കം ആയിട്ട് നമ്മൾ കേട്ടത്. ഇന്ന് 15-ാമത് ശ്ലോകം മുതൽക്ക് നോക്കാം. ശ്ലോകം 15. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ട മത്തസ്മൃതിർജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യ വേദാന്തകൃത് വേദവിദേവ ചാഹം. അഹം സർവസ്യ ഹൃദി സന്നിവിഷ്ട, ഞാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു. മത്ത, എന്നിൽ നിന്നാണ് സ്മൃതി ജ്ഞാനം അപോഹനം ച, സ്മൃതിയും ജ്ഞാനവും വിസ്മൃതിയും ഉണ്ടാകുന്നത്. സർവൈ വേദൈ, എല്ലാ വേദങ്ങളിലൂടെയും വേദ്യൈ ച അഹം, അറിയപ്പെടുന്നതും ഞാൻ തന്നെ. വേദാന്തകൃത്, വേദത്തിൻ്റെ കർത്താവും, വേദവിത് ച അഹം ഏവ, വേദത്തിൽ കൂടെ അറിയപ്പെടുന്ന ജ്ഞാനവും ഞാൻ തന്നെയാണ് എന്ന്. ഞാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു. എന്നിൽ നിന്നാണ് സ്മൃതിയും ജ്ഞാനവും വിസ്മൃതിയും, അതായത് ഓർമ്മയും ജ്ഞാനവും മറവിയും ഉണ്ടാകുന്നത്. എല്ലാ വേദങ്ങളിൽ കൂടെയും അറിയപ്പെടുന്നതും ഇല്ലെങ്കിൽ പ്രതിപാദിക്കുന്നതും എന്നെ തന്നെയാണ്. വേദത്തിന്റെ കർത്താവും വേദങ്ങളിലെ അറിവും ഞാൻ തന്നെയാണ് എന്ന്. ഹൃദയത്തിൽ നിന്നാണ് ഈ സത്വഗുണങ്ങളായ ദയ, കാരുണ്യം, ക്ഷമ, സ്നേഹം ഇതെല്ലാം ഉണ്ടാകുന്നത് അല്ലേ. പിന്നെ ഓർമ്മയും അറിവും മറവിയും എല്ലാം ഉണ്ടാകുന്നത് എന്നിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ ഓർമ്മയുണ്ടെങ്കിലാണ് ജ്ഞാനം ഉണ്ടാകുന്നുള്ളൂ. ആ അറിഞ്ഞ അറിവിനെ മറന്നു കഴിഞ്ഞാലാണ് പുതിയ അറിവിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുള്ളൂ. 10 കൊല്ലം മുമ്പുണ്ട അറിവല്ലല്ലോ നമ്മുടെ ഇന്ന്. ആ അറിവിനെ നമ്മൾ പുതുക്കി, അതുകൊണ്ട് അതെല്ലാം ഞാൻ തന്നെയാണ്. പിന്നെ വേദങ്ങളിൽ കൂടെ പ്രതിപാദിക്കുന്നത് എന്നെയാണ്. വേദത്തിൻ്റെ കർത്താവും വേദങ്ങളിലെ അറിവും ഞാൻ തന്നെയാണ് എന്ന്. 15-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ട മത്തസ്മൃതിർജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യ വേദാന്തകൃത് വേദവിദേവ ചാഹം. ശ്ലോകം 16. ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരശ്ചാക്ഷരമേവ ച ക്ഷരഃ സർവാണി ഭൂതാനി കൂടസ്ഥോക്ഷരമുച്യതേ. ലോകേ ലോകത്തിൽ, ക്ഷര ച അക്ഷര ഏവ ച ക്ഷരമെന്നും അക്ഷരമെന്നും, ഇമൗ ദ്വൗ പുരുഷൗ രണ്ടു പുരുഷന്മാർ ഉണ്ട്. ക്ഷര സർവാണി ഭൂതാനി ക്ഷരമാണ് സർവഭൂതങ്ങളും, കൂടസ്ഥ അക്ഷര ഉച്യതേ കൂടസ്ഥനെയാണ് അക്ഷരപുരുഷൻ എന്ന് പറയുന്നത്.
ലോകത്തിൽ ക്ഷരമെന്നും അക്ഷരമെന്നും രണ്ടു തരം പുരുഷന്മാർ ഉണ്ട് എന്ന്. ക്ഷരം എന്നത് നമ്മളുടെ ഭൗതിക ശരീരം, ഇല്ലെങ്കിൽ നമുക്ക് ചുറ്റും കാണുന്ന ഭൗതികമായ വസ്തുക്കൾ എല്ലാം. അക്ഷരം എന്ന് പറയുന്നതാണ് നമ്മുടെ ഉള്ളിലെ ജീവചൈതന്യം, ഇല്ലെങ്കിൽ പ്രകൃതിയിൽ കാണുന്ന ചൈതന്യം മുഴുവൻ ആണ് ആ കൂടസ്ഥൻ അക്ഷരപുരുഷൻ എന്ന് പറയുന്നത്. അത് സനാതനമാണ്, അതിന് നാശമില്ലാത്തതാണ്. ശ്ലോകം 16 ഒന്നുകൂടെ നോക്കാം. ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരശ്ചാക്ഷരമേവ ച ക്ഷരഃ സർവാണി ഭൂതാനി കൂടസ്ഥോക്ഷരമുച്യതേ. ശ്ലോകം 17. ഉത്തമ പുരുഷസ്ത്വന്യ പരമാത്മേത്യുദാഹൃത യോ ലോകത്രയമാവിശ്യ ബിഭർത്യവ്യയമീശ്വര. തു അന്യ എന്നാൽ ക്ഷരാക്ഷരപുരുഷന്മാരിൽ നിന്നും വ്യത്യസ്തനായിട്ട് പരമാത്മാ ഇതി ഉദാഹൃത പരമാത്മാവെന്ന് പറയപ്പെടുന്ന ഉത്തമ പുരുഷൻ യ അവ്യയ ഈശ്വര അവ്യയനായ ആ ഈശ്വരൻ ലോകത്രയം ആവിശ്യ മൂന്ന് ലോകങ്ങളെയും വ്യാപിച്ച് ബിഭർത്തി താങ്ങി നിർത്തുന്നു. ക്ഷരാക്ഷര പുരുഷന്മാരിൽ നിന്നും വേറിട്ടതായിട്ട് ഇല്ലെങ്കിൽ ഭിന്നമായിട്ട് ആ പരമാത്മാവ് എന്ന് പറയപ്പെടുന്ന ഉത്തമ പുരുഷൻ അവ്യയനായ ആ ഈശ്വരൻ മൂന്ന് ലോകങ്ങളിലും വ്യാപിച്ച് മൂന്ന് ലോകങ്ങളെയും താങ്ങി നിർത്തുന്നു എന്ന്. യഥാർത്ഥത്തിൽ ക്ഷരപുരുഷൻ, അക്ഷരപുരുഷൻ, ഉത്തമ പുരുഷൻ ഇങ്ങനെ മൂന്ന് അവസ്ഥകൾ യഥാർത്ഥത്തിലില്ല കേട്ടോ. കൺഫ്യൂഷൻ ആവരുത്. ഒരു ഉദാഹരണം പറയാം. ഒരു മുറിയിൽ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഒരു കുടം വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. ആ മുറിയിലെ ആകാശത്തെ അപേക്ഷിച്ച് ആ ഘടാകാശം താരതമ്യേന ചെറുതാണ്. ആ കുടം ഉടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ മുറിയിലെ ആകാശം മാത്രമേ ഉള്ളൂ. ആ ചുമരെടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഘടാകാശമില്ല, മുറിയിലെ ആകാശമില്ല, ഒരാകാശം മാത്രമേ ഉള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരാകാശമുള്ളൂ. ഈ ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ വ്യത്യാസമുള്ളത്. യഥാർത്ഥത്തിൽ ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയണം. അതാണ് ആ പരമാത്മാവ് എന്ന് പറയുന്ന ഉത്തമ പുരുഷൻ. ശ്ലോകം 17 ഒന്നുകൂടെ നോക്കാം. ഉത്തമ പുരുഷസ്ത്വന്യ പരമാത്മേത്യുദാഹൃത യോ ലോകത്രയമാവിശ്യ ബിഭർത്യവ്യയമീശ്വര. ശ്ലോകം 18. യസ്മാക്ഷരമതീതോഹം അക്ഷരാദപി ചോത്തമ അതോസ്മി ലോകേ വേദേ ച പ്രഥിത പുരുഷോത്തമ. യസ്മാത് അഹം ഏത് കാരണമായിട്ടാണോ ക്ഷരം അതീത ക്ഷരത്തിനും അതീതമായിട്ട് അപി ച കൂടാതെ അക്ഷരാത് ഉത്തമ അക്ഷരത്തിൽ നിന്നും ശ്രേഷ്ഠമാകുന്നത്, അത അഹം ലോകേ അതുകൊണ്ട് ഞാൻ ലോകത്തിലും വേദേച പുരുഷോത്തമ വേദത്തിലും പുരുഷോത്തമൻ എന്ന് പ്രഥിത അസ്മി പ്രസിദ്ധനായിട്ട് അറിയപ്പെടുന്നു എന്ന്, പ്രസിദ്ധനാകുന്നു എന്ന്. ഏത് കാരണമായിട്ടാണോ ഞാൻ ക്ഷരത്തെ മറികടന്ന് നിൽക്കുന്നത്, അല്ലെങ്കിൽ അക്ഷരത്തിൽ നിന്നും ശ്രേഷ്ഠമാകുന്നത്, എന്തോ ഒരു പ്രത്യേകതയുണ്ട് അവിടെ.
അതുകൊണ്ട് ഞാൻ ലോകത്തിൽ പുരുഷോത്തമൻ എന്ന് പ്രസിദ്ധനാകുന്നു എന്ന്. ക്ഷരാക്ഷരങ്ങൾക്ക് അതീതമായതുകൊണ്ട് ആ പരമാത്മാവിനെ പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു എന്ന് സാരം. 18-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. യസ്മാക്ഷരമതീതോഹമക്ഷരാദപി ചോത്തമ അതോസ്മി ലോകേ വേദേ ച പ്രഥിത പുരുഷോത്തമ. ശ്ലോകം 19. യോ മാമേവമസമ്മൂഢ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. ഭാരത യാ arjuna, ആരാണോ അസമ്മൂഢ ആ വ്യാമോഹത്തിൽ നിന്നെല്ലാം വിട്ട് ഏവം മാം ഇപ്രകാരം എന്നെ പുരുഷോത്തമം ജാനാതി പുരുഷോത്തമൻ എന്ന് അറിയുന്നത് സർവവിത്സ സർവജ്ഞനായ അയാൾ സർവഭാവേന മാം ഭജതി സർവാത്മന എന്നെ തന്നെ ഭജിക്കുന്നു എന്ന്. ശരീരമനോബുദ്ധികളിലുള്ള ആ താതാത്മ്യത്തിൽ നിന്നെല്ലാം വിട്ട് വിഷയവികാര വിചാരങ്ങളിൽ നിന്നെല്ലാം പിന്തിരിഞ്ഞ ജ്ഞാനി തൻ്റെ ഉള്ളിലെ യഥാർത്ഥ സ്വരൂപം ആ പുരുഷോത്തമനാണ് എന്ന് സാക്ഷാത്കരിക്കുന്നു, തിരിച്ചറിയുന്നു. അങ്ങനെ സാക്ഷാത്കരിച്ച ആൾ അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞ വ്യക്തി സർവാത്മന എന്നെ തന്നെ ഭജിക്കുന്നു, അയാളാണ് യഥാർത്ഥ ഭക്തൻ എന്ന് ഭഗവാൻ അസന്ദിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഇനി ഭക്തൻ ആരാണ് എന്ന് നമുക്ക് സംശയം ഉണ്ടാവാൻ പാടില്ല. 19-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ശ്ലോകം 19 ഒന്നുകൂടെ നോക്കാം. യോ മാമേവമസമ്മൂഢ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. ശ്ലോകം 20. ഇതി ഗുഹ്യതമം ശാസ്ത്രമിദമുക്തം മയാനഘ ഏതത് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. അനഘ ഭരത, പാപരഹിതനായ arjuna, ഇതി ഗുഹ്യതമം ഇപ്രകാരം അത്യന്തം രഹസ്യമായ ഇതം ശാസ്ത്രം മയാ ഉക്തം ഈ തത്വശാസ്ത്രം ഞാൻ നിനക്ക് ഉപദേശിച്ചു തന്നു. ഏതത് ബുദ്ധ്വാ ഇത് അറിഞ്ഞാൽ ബുദ്ധിമാൻ കൃതകൃത്യ ച ബുദ്ധിമാനും കൃതകൃത്യനുമായി സ്യാത് നീ ഭവിക്കും എന്ന്. പാപരഹിതനായ അല്ലയോ arjuna, അത്യന്തം രഹസ്യമായ ഈ തത്വശാസ്ത്രം ഞാൻ നിനക്ക് ഉപദേശിച്ചു തന്നു. ഇതറിഞ്ഞതുകൊണ്ട് നീ അതീവ ബുദ്ധിമാനും ഏത് പ്രവൃത്തിയിലും സമർത്ഥനും കൃതകൃത്യനുമായി തീരും എന്ന് ഭഗവാൻ പറഞ്ഞ ഈ 15-ാമത്തെ അധ്യായം പുരുഷോത്തമ യോഗം ഇവിടെ ഉപസംഹരിക്കുകയാണ്. ഓം തത്സൽ ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ പുരുഷോത്തമയോഗോ നാമ പഞ്ചദശോധ്യായ. സർവം കൃഷ്ണാർപ്പണമസ്തു.